നമസ്കാരം, ഞാൻ രജീഷ്. നമ്മളെല്ലാവരും ഓരോ ആവശ്യങ്ങൾക്കായി യാത്ര പോകാറുണ്ട്. പലപ്പോഴും കാര്യങ്ങൾ സാധിക്കാറില്ല, അല്ലെങ്കിൽ യാത്രകൾക്ക് തടസ്സങ്ങളുണ്ടാവും. ഇങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. ഒരു കാര്യം ശ്രദ്ധിക്കുക, വീഡിയോ പൂർണ്ണമായും കാണുക, പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്യാൻ ശ്രമിക്കുക. പ്രധാനമായും ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ പോകുന്ന ദിവസത്തെ നക്ഷത്രങ്ങൾ നോക്കി വയ്ക്കുക. അതായത് ചിത്തിര, തൃക്കേട്ട, ഭരണി, കാർത്തിക, തിരുവാതിര, ആയില്യം, മകം, പൂരം, പൂരാടം, പൂരുരുട്ടാതി, മൂലം, വിശാഖം ഈ നക്ഷത്രങ്ങളുള്ള ദിവസങ്ങൾ ഒഴിവാക്കുക. നിങ്ങളുടെ നക്ഷത്രം വരുന്ന ദിവസമാണെങ്കിൽ കഴിവതും ഒഴിവാക്കുന്നതാണ് നല്ലത്. ആഴ്ചകൾ തിരഞ്ഞെടുക്കുമ്പോൾ ബുധനാഴ്ച, വെള്ളിയാഴ്ച ദിവസങ്ങൾ ഒഴിവാക്കുക. പ്രധാനമായും രാഹുകാലം ശ്രദ്ധിക്കണം. 1.5 മണിക്കൂറാണ് രാഹുകാലം വരുന്നത്. ഓരോ ദിവസങ്ങളിലും സമയവ്യത്യാസമുണ്ട്. ജസ്റ്റ് ഒന്ന് പറയാം. തിങ്കളാഴ്ചയാണെങ്കിൽ 7:30 മുതൽ 9 മണി വരെയും, ചൊവ്വാഴ്ചയാണെങ്കിൽ വൈകിട്ട് 3 PM മുതൽ 4:30 വരെയാണ്. ബുധനാഴ്ച രാവിലെ 12 മണി മുതൽ ഉച്ചയ്ക്ക് 1:30 വരെയാണ്. വ്യാഴാഴ്ചയാണെങ്കിൽ ഉച്ചയ്ക്ക് 1:30 മുതൽ 3 മണി വരെയാണ്. വെള്ളിയാഴ്ചയാണെങ്കിൽ 10:30 മുതൽ 12 മണി വരെയാണ് രാവിലെ. ശനിയാഴ്ചയാണെങ്കിൽ രാവിലെ 9 മണി മുതൽ 10:30 വരെയാണ്. ഞായറാഴ്ചയാണെങ്കിൽ വൈകിട്ട് 4:30 മുതൽ 6 മണി വരെയാണ്. ഈ രാഹുകാല സമയം യാത്ര ഒഴിവാക്കണം. ഒന്നുകിൽ രാഹുകാലത്തിന് മുൻപോ യാത്ര തുടങ്ങണം, അല്ലെങ്കിൽ രാഹുകാലത്തിന് ശേഷം യാത്ര ആരംഭിക്കുന്നതാണ് ഉത്തമം. യാത്രാ സമയത്ത് പിന്നിൽ നിന്ന് വിളിക്കുക, നിൽക്കുവാൻ ആവശ്യപ്പെടുക, ഞാനും വരുന്നുണ്ടെന്ന് പറയുക, എവിടെ പോകുന്നു എന്ന് ചോദിക്കുക, നിലവിളി കേൾക്കുക, ശണ്ട കാണുക, ശണ്ട എന്ന് പറഞ്ഞാൽ വഴക്കുണ്ടാക്കുന്നത് കാണുന്നത്, ഇവയെല്ലാം ഉണ്ടായാൽ ഗൗരവകരമായ യാത്രാ കാര്യങ്ങൾ മാറ്റിവെക്കുക. അല്ലാതെ പോകയാൽ വലിയ അപമാനവും കാര്യനാശവും ക്ലേശവും ഉണ്ടാവുന്നതാണ്. ദുശ്ശകുനങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കത്തുന്ന വിറക്, കഴുത, ചൂല്, മുറം, ദർഭ പുല്ല്, കയറ് ഇടാത്ത പോത്ത്, എള്ള്, ഉപ്പ്, കയറ്, കോടാലി, മുണ്ഡനം ചെയ്ത ഒറ്റ മനുഷ്യൻ, അതല്ലാന്നെങ്കിൽ അംഗഹീനൻ, അംഗവൈകല്യമുള്ള ആൾ, വിധവ, പൂച്ച തുടങ്ങിയവ കണ്ടുകൊണ്ട് യാത്ര പോകുന്നത് ശുഭമല്ല. മുൻകൂട്ടി തീർച്ചപ്പെടുത്തുവാൻ സാധിക്കാത്ത അടിയന്തര യാത്രയ്ക്ക് പ്രഭാത സമയം ശുഭമായി സ്വീകരിക്കാം. ആദിത്യദേവനെ നമസ്കരിച്ച് പഞ്ചാക്ഷരി മന്ത്രം, അതായത് ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിച്ച് യാത്ര പോയാൽ ദോഷമുണ്ടാവില്ല. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് പ്രധാനപ്പെട്ട കാര്യമാണ് എന്നുണ്ടെങ്കിൽ ഒരു കാര്യം കൂടി പറഞ്ഞു തരാം. യാത്ര പോകുന്നതിന് മുൻപായി ഒരു വെറ്റിലയിൽ പച്ചക്കർപ്പൂരം പൊതിഞ്ഞ് സുരക്ഷിതമായി നമ്മുടെ കീശയിലോ പേഴ്സിലോ വയ്ക്കുക. പോകുന്ന കാര്യങ്ങൾ പൂർണ്ണമായും നടക്കുന്നതാണ്. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.